ഇവരുടെ സമരം കേരള സമൂഹത്തിൻ്റെ മനസാക്ഷിയെ വല്ലാതെ വേദനിപ്പിച്ച സമരമാണ്. ഇവർക്കൊരു സർക്കാർ ജോലി ലഭിക്കുന്നത് വരെ ഇത്രയും കുടുംബങ്ങൾക്ക് ആശ്വാസമാകാൻ മറ്റുള്ളവരുടെ കൂടെ പിന്തുണ ഉണ്ടാകണമെന്ന നിലയിൽ ഒരു തുടക്കമാണ് കെ സി സി ചെയ്യുന്നത്. അവർക്ക് സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന സാലറിക്ക് തുല്യമായ സാലറി കൊടുക്കാമെന്നും അവർ നമുക്ക് രേഖാമൂലം ഉറപ്പ് തന്നിട്ടുണ്ട്. പരിശീലനം ലഭിച്ചതിന് ശേഷമുള്ള തസ്തികകളുടെ ജോലി കൊടുക്കുന്നതായിരിക്കും.
കേരള കൗൺസിൽ ഓഫ് ചർച്ചസിൻ്റെ ജനോപകാരപ്രദമായിട്ടുള്ള പദ്ധതികളിൽ ഒരുപാടുണ്ട്. അത് അതിൻ്റെ ഭാഗമായിട്ട് ഇതും നമ്മൾ മുഖവിലേക്ക് എടുത്തു. ഇപ്പോൾ അതിനകത്ത് ഇടപെട്ടു എന്നേ ഉള്ളൂ.
നമസ്കാരം. സി പി ഒ റാങ്ക് പട്ടികയിൽ വന്ന വനിതാ ഉദ്യോഗാർത്ഥികളുടെ ലിസ്റ്റിൻ്റെ കാലാവധി ഇന്ന് അർദ്ധരാത്രിയോടുകൂടി അവസാനിക്കുകയാണ്. എന്തായാലും ഈ ഉദ്യോഗാർത്ഥികളുടെ പ്രതീക്ഷകൾ എല്ലാം തന്നെ നഷ്ടപ്പെട്ട സാഹചര്യമാണുള്ളത്. എന്നാലിപ്പോൾ ഇവർക്ക് ഒരു കൈത്താങ്ങുമായി ഒരു ഫൗണ്ടേഷൻ രംഗത്തെത്തിയിരിക്കുകയാണ്. സിസ്റ്റർ ഫാത്തുണ ഫൗണ്ടേഷനാണ് ഇപ്പോൾ ഇവർക്ക് ജോലി വാഗ്ദാനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്.
ഞങ്ങളിവിടെ വന്നത് ആരെയും കുറ്റം പറയാനോ മറ്റുമല്ല. എന്നാൽ നിങ്ങളുടെ വിഷമം കേരള കൗൺസിൽ ഓഫ് ചർച്ചസ് പൂർണ്ണമായി ഉൾക്കൊള്ളുന്നു. നിങ്ങൾക്ക് സർക്കാർ ജോലി ലഭിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ ഈ ദുരിത സമയത്ത്, പ്രത്യേകിച്ച് ഇന്ന് റാങ്ക് ലിസ്റ്റ് അവസാനിക്കുമ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ക്രിയാത്മകമായ നടപടിയൊന്നും ഇതുവരെ ഉണ്ടാകാത്തതിനാലും നിങ്ങളുടെ വിഷമം മാനിച്ചുകൊണ്ട് ചെറിയ തോതിൽ ഇതിൽ ഇടപെടുവാനായിട്ട് കേരള കൗൺസിൽ ഓഫ് ചർച്ചസ് ആഗ്രഹിക്കുന്നു. ഞങ്ങളിത് ചെയ്യുന്നത് ഇതുപോലെയുള്ള മറ്റു പ്രസ്ഥാനങ്ങൾക്ക്, സഭകൾക്കൊക്കെ തന്നെ നിങ്ങളെ ഏത് രീതിയിൽ സഹായിക്കാം എന്നുള്ളതിന് ഒരു തുടക്കം കുറിക്കുന്നതിന് വേണ്ടിയാണ്. കെ സി സിയുടെ ഒരു മെമ്പർ ഓർഗനൈസേഷനാണ് സിസ്റ്റർ ഹാദൂണ ഫൗണ്ടേഷൻ. അവര് വിവിധ പ്രസ്ഥാനങ്ങൾ നടത്തുന്നു. ഇപ്പോൾ തന്നെ പല സ്റ്റാർട്ടപ്പുകൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അതില് സമരസമിതിയുടെ ചുമതലക്കാർ പറയുന്നവര് ആ ലിസ്റ്റ് എടുത്ത് അതിൽ നിന്ന് അൻപത് പേർക്ക് ആദ്യഘട്ടത്തില് നിങ്ങൾ ഡബ്ല്യു സി പി ഒ ആയി സർക്കാർ സർവീസിൽ കയറിയാൽ നിങ്ങൾക്ക് എൻട്രി ലെവലിൽ ലഭിക്കുന്ന സാലറി എന്താണോ അതിന് സമാനമായ സാലറിയോടുകൂടി തുടക്കത്തിൽ അൻപത് പേരെ നിയമിക്കാമെന്നുള്ളത് സിസ്റ്റർ ഹാദൂണ ഫൗണ്ടേഷൻ ഞങ്ങളെ അറിയിച്ചു. ഇന്ന് നിങ്ങൾക്കറിയാം, ദുഃഖ ശനിയാഴ്ച ആയതുകൊണ്ട് ബിഷപ്പുമാർക്ക് ചുമതലക്കാർക്കൊന്നും വരാനായിട്ട് കഴിയുകയില്ല. പലരും പലയിടത്താണ്, കേരളത്തിന് പുറത്തുൾപ്പെടെയുണ്ട്. ഈ ഈസ്റ്റർ കഴിഞ്ഞാൽ ഉടനെ തന്നെ സമരസമിതിയുടെ, എന്നെ കോണ്ടാക്ട് ചെയ്തവരുണ്ടല്ലോ, സമരസമിതിയുടെ ചുമതലക്കാരെ വിളിച്ച് നമ്മൾ ഒരുമിച്ചിരുന്നിട്ട് നിങ്ങളുടെ ലിസ്റ്റ് അനുസരിച്ച് ആദ്യഘട്ടമെന്ന നിലയിൽ അൻപത് പേർക്ക് ജോലി നൽകുന്നതാണ്. ആ ഉറപ്പ് സിസ്റ്റർ ഹാദൂണ ഫൗണ്ടേഷൻ നമ്മളെ അറിയിച്ചിട്ടുണ്ട്. അത് ഔദ്യോഗികമായി നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് വന്നത്. നിങ്ങളുടെ സമരത്തിൽ കെ സി സി പങ്കുചേരുന്നു, നിങ്ങളോട് ഐക്യപ്പെടുന്നു, സമരസപ്പെടുന്നു. ഇങ്ങനെയുള്ള ദുഃഖം ഇങ്ങനെയുള്ള നിരപരാധികളായ കുഞ്ഞുങ്ങളുടെ കണ്ണീർ കേരള ഭൂമിയിൽ വീണ് കേരള ജനതയ്ക്ക് ദോഷമുണ്ടാകാതിരിക്കാൻ ഭാവി കാലങ്ങളിലെങ്കിലും സർക്കാർ തയ്യാറാകണമെന്നുള്ള അഭ്യർത്ഥനയും പ്രാർത്ഥനയും മാത്രമേ ഉള്ളൂ. നിങ്ങളോട് പൂർണ്ണമായി താതാത്മ്യപ്പെടുന്നു. ഞായറാഴ്ച നാളെ കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്കിരിക്കുകയും തുടർന്നുള്ള ചർച്ചകൾ എഗ്രിമെന്റിലേക്ക് പോവുകയും ചെയ്യാം. അതറിയിക്കുവാനായിട്ടാണ് വന്നേക്കുന്നത്.
സിസ്റ്റർ ഹാത്തുണ ഫൗണ്ടേഷൻ എന്ത് ജോലിയാണ് ഈ വിദ്യാർത്ഥികൾക്ക് ആഹ്വാനം ചെയ്യുന്നത്?
സിസ്റ്റർ ഹാത്തൂണ ഫൗണ്ടേഷൻ ഓൾറെഡി കേരളത്തിലെ പല മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു, കോച്ചിങ് സെൻറ്റേഴ്സ് ഉൾപ്പെടെയുള്ളത്. എന്നാൽ അവർ സോളാർ എനർജിയുമായി ബന്ധപ്പെട്ട സ്റ്റാർട്ടപ്പുകൾ തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് ഓൾറെഡി രജിസ്ട്രേഷൻ കേരളത്തിന് ഇന്ത്യക്കകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ ലഭിച്ചിട്ടുണ്ട്. ഇനീഷ്യൽ സ്റ്റേജിൽ അൻപത് പേരെ അക്സെപ്റ്റ് ചെയ്യാമെന്ന് അവർ പറഞ്ഞേക്കുന്നത്. ഈ നമ്പർ വർദ്ധിക്കുകയും ചെയ്യും. ഇവർക്ക് പരിശീലനം കൊടുത്ത് ഏതായാലും ഇവർക്ക് സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന സാലറിക്ക് തുല്യമായ സാലറി കൊടുക്കാമെന്നും അവർ നമുക്ക് രേഖാമൂലം ഉറപ്പ് തന്നിട്ടുണ്ട്.
എന്തായിരിക്കും ഇവരുടെ ജോലി? എന്തായിരിക്കും
ഈ അതായത് സോളാർ റിലേറ്റഡ് ആയിട്ടുള്ള വർക്കുകളുണ്ടല്ലോ, സ്റ്റാർട്ടപ്പുകളുണ്ടല്ലോ, അതിലാണ് അവർക്ക് വിവിധ തരത്തിൽ ഇവർക്ക് ട്രെയിനിങ് കൊടുത്ത് ഏതാണോ പറ്റുന്നത്. ഏതായാലും ഇവർ തരുന്ന ലിസ്റ്റ് പൂർണ്ണമായിട്ട് അൻപത് പേരെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളും. അതിൽ ഇവർക്ക് പറ്റുന്ന പരിശീലനം ലഭിച്ചതിന് ശേഷമുള്ള തസ്തികകളിലെ ജോലി കൊടുക്കുന്നതായിരിക്കും.
ഉദ്യോഗാർത്ഥികൾക്ക് ജോലി കൊടുക്കുക എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
ഈ തീരുമാനത്തിലേക്ക് എത്താൻ കാരണമെന്ന് പറയുന്നത് ഇവരുടെ സമരം കേരള സമൂഹത്തെ കേരള സമൂഹത്തിൻ്റെ മനസ്സാക്ഷിയെ വല്ലാതെ വേദനിപ്പിച്ച സമരമാണ്. ഇന്നലെയൊക്കെ ഇവരൊരു ഡെഡ് ബോഡിയായി മാറത്തക്ക രീതിയിൽ പ്രതീകാത്മക സമരം നടത്തുന്നു എന്ന് പറഞ്ഞാൽ ഇവർക്ക് മറ്റൊരു ഓപ്ഷനില്ല. നമ്മുടെയൊക്കെ വീടുകളിൽ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളുണ്ട്. അതുമാത്രമല്ല, വല്ലാത്ത പ്രതീക്ഷയോട് ഇത്രയും കാലം കഴിഞ്ഞ കുഞ്ഞുങ്ങളാണ്. ടെസ്റ്റ് എഴുതി റാങ്ക് ലിസ്റ്റിൽ വന്നു, നാളെ ജോലി ലഭിക്കും, നാളെ ജോലി ലഭിക്കും എന്നുള്ള പ്രതീക്ഷ. ഇവരുടെ ദുഃഖം കണ്ടപ്പോൾ നമ്മൾ പ്രസ്താവനകൾ കൊണ്ട് മാത്രം കാര്യമില്ല, ക്രിയാത്മകമായി എന്തെങ്കിലും ചെയ്യണം എന്നൊരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് സിസ്റ്റർ ഹാത്തോണ ഫൗണ്ടേഷനുമായിട്ട് ആലോചിച്ച് അതിൻ്റെ ചെയർമാനായിട്ടുള്ള commander T O Elias sir നമ്മളുമായിട്ട് സംസാരിച്ചു ധാരണയിലെത്തിയതും. ഇത് കെ സി സി മാത്രം ചെയ്യുന്നു എന്നല്ല, ഇത് ഞങ്ങളൊരു തുടക്കമാണ്. കേരളത്തിൽ ഇതുപോലെ ജോലി നൽകാൻ കഴിയുന്ന, ഇവരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന പലരുണ്ട്. ഇവർക്കൊരു സർക്കാർ ജോലി ലഭിക്കുന്നത് വരെ ഇത്രയും കുടുംബങ്ങൾക്ക് ആശ്വാസമാകാൻ മറ്റുള്ളവരുടെ കൂടെ പിന്തുണ ഉണ്ടാകണമെന്ന നിലയിൽ ഒരു തുടക്കമാണ് കെ സി സി ചെയ്യുന്നത്.
ഇതൊരു കമാൻഡോ മോഡലുള്ള ജോലിയാണോ?
എന്തോ അല്ല, കമാൻഡോ അല്ല, പോലീസ് മേഖലയുമായി ബന്ധപ്പെട്ട ജോലിയല്ല.
കമാൻഡോ മോഡൽ.
എന്നാൽ ഇവർക്കിപ്പോൾ ഈ സാലറി ലഭിക്കണം, അതോടൊപ്പം തന്നെ ഇവർക്ക് മാന്യമായ ജോലി ലഭിക്കണം. അതാണ്, അല്ല സെക്യൂരിറ്റി അങ്ങനല്ല. അതിന് ഇതിനകത്ത് അതും ഉണ്ടാകാം, പക്ഷേ സാലറി പോലീസിൻ്റെ തന്നെ ആയിരിക്കും.
ഇന്ന് ഈ ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കുകയാണ്. ഇവരെ പ്രതീക്ഷ നഷ്ടപ്പെട്ട സ്ഥിതി തന്നെയാണ് ഉള്ളത്. ഇവരാരെങ്കിലും അറിയിച്ചിട്ടുണ്ടോ, അതായത് ഈ ജോലി താങ്കൾ താല്പര്യമുണ്ട് എന്നുള്ള രീതി?
ഇന്നലെ തന്നെ ഇതിൻ്റെ ചുമതലയുള്ള ആളുമായിട്ട് ഞാൻ തിരുവല്ലയിൽ നിന്ന് തന്നെ ഫോണിൽ ബന്ധപ്പെട്ടു, ഞങ്ങളുടേതായ അഭിപ്രായം അറിയിച്ചു. താല്പര്യമുണ്ട് എന്നവർ അറിയിച്ചതിന് ശേഷമാണ് ഇന്ന് ഞങ്ങൾ വന്നവരെ അറിയിച്ചത്. ഓൾറെഡി അവരവരുടെ സമ്മതം അറിയിച്ചു കഴിഞ്ഞു ഇന്നലെ തന്നെ. അതുകൊണ്ടാണ് ഇതിവിടെ ഡിക്ലെയർ ചെയ്തത്.
കേരള കൗൺസിൽ ഓഫ് ചർച്ചസ് ഇത് ആദ്യത്തെ സംരംഭമൊന്നുമല്ല ഇങ്ങനെ സഹായിക്കുന്നത്. ഇപ്പോൾ വട്ടിയൂർക്കാവ് അസംബ്ലിയുടെ നേതൃത്വത്തിൽ ഇടുക്കി പ്രോജക്റ്റിൽ അവിടുത്തെ കുറച്ച് കുഞ്ഞുങ്ങൾക്ക് പഠന സഹായമൊക്കെ കൊടുക്കുന്നുണ്ട്. ഇവിടുത്തെ വൃദ്ധസദനങ്ങളും ബാലികാ മന്ദിരങ്ങളിലുമൊക്കെ നമ്മൾ സഹായങ്ങൾ നൽകുന്നുണ്ട്. പിന്നെ സ്വന്തമായിട്ടുള്ള ഭൂമിയില്ലാത്തവർക്ക് ഭൂമി തന്നെ നൽകുന്ന പദ്ധതികളുണ്ട്. അപ്പോൾ കേരള കൗൺസിൽ ഓഫ് ചർച്ചസിൻ്റെ ജനോപകാരപ്രദമായിട്ടുള്ള പദ്ധതികളിൽ ഒരുപാടുണ്ട്. അത് അതിൻ്റെ ഭാഗമായിട്ട് ഇതും നമ്മൾ മുഖവിലേക്കെടുത്തു. ഇപ്പോൾ അതിനകത്ത് ഇടപെട്ടു എന്നേ ഉള്ളൂ.
എന്തായാലും സർക്കാരിൻ്റെ കനിവ് കാത്തുകിടന്ന ഉദ്യോഗാർത്ഥികൾക്ക് നിരാശ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അതേസമയം മറുവശത്ത് ഈ ഒരു ഫൗണ്ടേഷൻ്റെ ഈ ഒരു സഹായം ഉദ്യോഗാർത്ഥികൾക്ക് ഏറെ പ്രയോജനപ്പെടും എന്ന് തന്നെയാണ് സംഘാടകരും പറയുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.